Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗ്രേസമ്മ പതുക്കെ തൻ്റെ മകൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് വരുവാട്ടോ. അപ്പോൾ അവിടെ ഒരു നിശബ്ദത ഭയങ്കരമായിട്ട് വന്ന് വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ കണ്ടത് മനസ്സിനെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാഴ്ച. നമ്മുടെ രേവതിക്കുട്ടി അതിനകത്ത് നിൽപ്പുണ്ട്. ആ റൂം ഇവർക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ മാറ്റി മറിച്ചിരിക്കുന്നു നമ്മുടെ രേവതിക്കുട്ടി. എന്നിട്ട് പിന്നെ ഫോട്ടോയുടെ മുന്നിൽ മെഴുകുതിരിയൊക്കെ കത്തിച്ച് നല്ല ലൈറ്റൊക്കെ ഇട്ടിങ്ങനെ. അപ്പോൾ ഒരു ആൾത്താരയുടെ മുന്നിൽ നിൽക്കുന്നത് പോലെയാണെന്ന് ഗ്രേസമ്മ അന്നേരത്തേക്ക് നമ്മുടെ രേവതിക്കുട്ടിയോട് പറയുക. അങ്ങനെ ഭയങ്കരമായിട്ട് മനസ്സ് നിറഞ്ഞു കേട്ടോ രേവതിക്കുട്ടിക്ക്. രേവതിക്കുട്ടിയുടെ ഈ പ്രവൃത്തി കണ്ട ഗ്രേസമ്മയ്ക്ക് രേവതിക്കുട്ടി എന്നിട്ട് പതുക്കെ കൈ പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകണം. അതിനുശേഷം ആ ഒരു ബെഡിലിങ്ങനെ ഒരു ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊക്കി അവിടെ മകനും അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും കൂടി ഇരിക്കുന്ന ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അതൊക്കെ കണ്ട് ഗ്രേസമ്മയുടെ കണ്ണും മനസ്സും ഒക്കെ ഒരുപോലെ നിറഞ്ഞു, ഒരുപാട് സന്തോഷമായി. അപ്പം എന്നിട്ട് വിളിച്ച് അടുത്തടുത്ത് കൊണ്ടുപോവുക. അങ്ങനെ അതിന് കിട്ടിയിരുന്ന സമ്മാനങ്ങളും കാര്യങ്ങളും അതുപോലെ അവർ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്ന ഫോട്ടോസും കാര്യങ്ങളും ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്കുക. അങ്ങനെ വേറെ ഒരു ലോകമാക്കി കളഞ്ഞു ആ റൂമിനെ നമ്മുടെ രേവതിക്കുട്ടി. ഇതൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ പറയാൻ വാക്കുകളില്ല ഗ്രേസമ്മയ്ക്ക്. സന്തോഷമാണോ സങ്കടമാണോ എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരിതിൽ ഇങ്ങനെ നിൽക്കുക. എൻ്റെ മോൻ്റെ റൂം നീ നല്ലതാക്കിയല്ലോ മോളെ എന്ന് ഗ്രേസമ്മ അന്നേരം പറയുക രേവതിക്കുട്ടിയോടെ, നിറ കണ്ണുകളോടെ പറയുന്ന സങ്കടത്തോടെ. ഇപ്പം എനിക്ക് തോന്നുക എൻ്റെ മോൻ ദേ ഇവിടെ എവിടെയോ ഉണ്ടെന്നുള്ളതെന്നൊക്കെ പറയുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വിളിച്ചാൽ അവൻ വിളി കേൾക്കുമെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ ഗ്രേസമ്മ പറയുക. അപ്പം ഇങ്ങനെ വേണം ആൻറ്റി നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുറി, നമ്മളെല്ലാ ദിവസവും ഇതിനകത്ത് വരണമെന്നും അതുപോലെ ഈ ഫോട്ടോകൾ എല്ലാം കാണുകയും ഒക്കെ വേണമെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എൻ്റെ വിഷമം കൊണ്ടല്ലേ ഞാനിത് ഇങ്ങോട്ട് വരാതെയും ഇത് അടച്ചിടുകയൊക്കെ ചെയ്തതെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പം അങ്ങനെ നമ്മൾ ഒരിക്കലും അകന്നു നിൽക്കാൻ പാടില്ല എന്ന് രേവതിക്കുട്ടി പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ കൂടെ കൂടെ വരുമ്പോഴേ ഫോട്ടോ മാത്രമല്ല പിന്നെ നമുക്കവരെ നമ്മുടെ മനസ്സിൽ കാണാനും കഴിയും. അവരോട് മിണ്ടാം, പരാതി പറയാം, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് തോന്നും ആള് നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടി ഇങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ കേട്ടപ്പോൾ ഗ്രേസമ്മ ഒന്ന് ചിരിച്ചു. അങ്ങനെ നമ്മൾ കൂടെ നിർത്തുന്നത് തന്നെയല്ലേ നല്ലത്, ഇത്രയും നാളും ഇത് അടച്ചിട്ട് ഒറ്റപ്പെടുത്തിയില്ലേ ആ പാവത്തിനെ എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി ചോദിക്കും കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ആ മുറിയൊക്കെ ഒന്ന് ചുറ്റി നോക്കുവാണ് നമ്മുടെ ഗ്രേസമ്മ. രേവതിക്കുട്ടി പറഞ്ഞ നേരാണ് എന്നുള്ളൊരിതിൽ. എന്നിട്ട് മകൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി ആ അമ്മ ഭയങ്കര കരച്ചിലും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ രേവതിക്കുട്ടിയും ഗ്രേസമ്മയും കൂടെ ആ മുറിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് രേവതിക്കുട്ടി പറഞ്ഞതുപോലെ ഗ്രേസമ്മ ചെന്ന കട്ടിലേക്ക് ഇരുന്നു. എന്നിട്ട് കട്ടിലൊക്കെ തലോടി. അപ്പോൾ ഞാനിവിടെ വന്നിരിക്കുമായിരുന്നു, ഇരുന്നിട്ടുണ്ട്, എത്ര പ്രാവശ്യം ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ രേവതിക്കുട്ടിയോട് പറയുക ഗ്രേസമ്മ. ചിലപ്പോൾ അവൻ എന്നോട് പറയും, മതി എഴുന്നേറ്റ് പോ മമ്മി, എനിക്ക് ഉറങ്ങണമെന്ന്. അവൻ എന്നെ ഓടിച്ചു വിടുമായിരുന്നു എന്നൊക്കെ പറയും. മകനുണ്ടായിരുന്ന സമയത്തെ കാര്യങ്ങളൊക്കെ ഗ്രേസമ്മ ഇങ്ങനെ പറയുക കേട്ടോ.
അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സങ്കടത്തോടു കൂടി നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ അടുത്ത് വന്നിങ്ങനെ ഗ്രേസമ്മയെ ചേർത്ത് പിടിച്ച് കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ രേവതിക്കുട്ടിയാണെങ്കിൽ ഗ്രേസമ്മയുടെ മനസ്സിലെ ആ ഒരു ഇതെല്ലാം മാറ്റി മറിച്ച് ഭയങ്കര ഇതാക്കി എടുത്തു. ഇപ്പോൾ എൻ്റെ ശല്യം അവനില്ലല്ലോ, ഇഷ്ടം പോലെ അവൻ ഉറങ്ങാമല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നും അവൻ ഉറങ്ങാലോ എന്നും പറഞ്ഞ് തൻ്റെ ഉള്ളിലെ ആ വെങ്ങലുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ആൻറ്റി ഇങ്ങനെ കരയല്ലേ ആൻറ്റി പ്ലീസ് എന്നും പറഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടി ആൻറ്റിയെ സമാധാനിപ്പിക്കുക. അങ്ങനെ ഗ്രേസമ്മ രേവതിക്കുട്ടി പറയുന്നത് പോലെ തന്നെ കരയാതെ എങ്ങനെ ഇരിക്കുന്നു, വിഷമിക്കല്ലേ ആൻറ്റി, നമുക്ക് ഇനിയും സംസാരിക്കാനൊക്കെ കഴിയുമല്ലോ, ഏത് ലോകത്തിരുന്നാലും ഏട്ടൻ അതെല്ലാം കേൾക്കുമെന്നും നമുക്ക് നമ്മുടെ കൂടെ നിർത്താനും കഴിയുമെന്നും രേവതിക്കുട്ടി ഗ്രേസമ്മയോട് പറയുക. അതൊക്കെ കേട്ടപ്പോൾ ഗ്രേസമ്മയാണെങ്കിൽ വേറൊരു ലോകത്തായതുപോലെ ഗ്രേസമ്മയ്ക്ക് തോന്നുന്നു. അതിനുശേഷം രേവതിക്കുട്ടി ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഭയങ്കര സപ്പോർട്ടീവായിട്ട് നമ്മുടെ ഗ്രേസമ്മയെ സമാധാനിപ്പിക്കുക. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ സ്റ്റണ്ട് തുടങ്ങുന്നത്. വേറൊന്നുമല്ല, ബാലചന്ദ്രൻ വീട്ടിലേക്ക് വരുന്നു. ബാലചന്ദ്രൻ വീട്ടിലേക്ക് വന്ന് കതകൊക്കെ തള്ളി തുറന്ന് അകത്തേക്ക് കയറി ചെല്ലുക, ഭയങ്കര കലിപ്പിൽ. ആ സമയത്ത് ബൈക്ക്, അതായത് മകൻ്റെ ബൈക്ക് അവിടെ ഇരിക്കുന്നത് ബാലചന്ദ്രൻ കണ്ടു. കലിപ്പോടുകൂടി അകത്തേക്ക് കയറി ചെല്ലുക. ഈ സമയത്ത് അവിടെ ദേ നമ്മുടെ രോഹിയും അതുപോലെ ആ പെൺകുട്ടിയും കൂടെ മുറിയിൽ ഇരിക്കുക കേട്ടോ. രോഹിയാണെങ്കിൽ ആ പെൺകുട്ടിയോട് ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ഇടപെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. കയ്യിലൊക്കെ ഇങ്ങനെ പതുക്കെ തൊട്ട് ഭയങ്കര ഇതായിട്ട്. ആ പെൺകുട്ടിയാണെങ്കിലും രോഹിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ പെട്ടെന്ന് അച്ഛൻ വരുമെന്നൊന്നും മോൻ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ഭയങ്കരമായിട്ട് റൊമാൻറ്റിക്കായിട്ട് ആ ഹരിയുടെ വാക്കും കേട്ട് ആ പെൺകുട്ടിയോട് വളരെ ഇതായിട്ട് ഇങ്ങനെ ഇടപെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെല്ലുന്നു. പതുക്കെ എന്നിട്ട് അതിന് ഉമ്മ വയ്ക്കാനായിട്ട് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടു. അയ്യോ ദേ ആരോ, വേറെ ആരാ, അവളായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രോഹി ഭയങ്കര ദേഷ്യം. വാതിൽ തുറക്കാതെ ആ വീണ്ടും ആ പെങ്കൊച്ചിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴും ഇവളെ കൊട്ടിക്കൊണ്ടേ ഇരിക്കുക. രോഹി അന്നേരം വേഗം തന്നെ കതക് തുറക്കാനായിട്ട് പോയി. പെങ്കൊച്ചോടി ആ കർട്ടൻ്റെ മറവിലേക്കും പോയി. അങ്ങനെ അത് കർട്ടൻ്റെ മറവിൽ പോയി നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ നിന്ന് കൊട്ടോട് കൊട്ട ആരുടെ എന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചുകൊണ്ടാണ് രോഹി വാതിൽ തുറന്നിങ്ങോട്ട് ഇറങ്ങുന്നതും അച്ഛനെ കാണുന്നതും. ഞെട്ടിപ്പോയി രോഹി, ഒട്ടും പ്രതീക്ഷിച്ചില്ല അച്ഛൻ ആ സമയത്ത് വന്ന് മുന്നിൽ നിൽക്കുമെന്ന്. പെട്ടെന്ന് രോഹി പുറകിലോട്ട് തിരിഞ്ഞു നോക്കി. ഇനി അവളവിടെ അങ്ങനെ ഇരിപ്പുണ്ടോ അറിയത്തില്ലല്ലോ. അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളവിടെ ഇല്ല. നീ ഇന്ന് കോളേജിൽ പോയില്ലേന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ അപ്പോൾ പോയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. പിന്നെ നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? അത് പിന്നെ എനിക്ക് പിന്നെ നല്ല സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നതാണെന്ന് പറഞ്ഞു. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പം അത് പിന്നെ തലവേദന ആയതുകൊണ്ട് വന്നതാ, മൈഗ്രെയിൻ ആണോ എന്നൊരു സംശയമുണ്ട് എന്നൊക്കെ രോഹി ഇങ്ങനെ അച്ഛനോട് പറയാം. അച്ഛൻ അന്നേരം ഇങ്ങനെ അകത്തേക്ക് നോക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ അച്ഛൻ മുറിയുടെ അകത്തേക്ക് കയറാൻ നോക്കുമ്പോൾ ഇവൻ കയറ്റുന്നില്ല. ഇവനിങ്ങനെ തടഞ്ഞു നിൽക്കുക. അപ്പോൾ അവിടെ നിന്നൊരു തട്ടുന്ന ശബ്ദം പോലെ കേട്ടു. റൂമിൽ നിന്നെന്തോ ശബ്ദം കേട്ടല്ലോ. അത് പിന്നെ കാറ്റടിച്ച് ജനലടഞ്ഞതായിരിക്കും എന്ന് രോഹി. ടോയ്ലറ്റിൻ്റെ വാതിൽ അടഞ്ഞതുപോലെയാണല്ലോ ഞാൻ കേട്ടത്. ഏയ് അത് അച്ഛന് വെറുതെ തോന്നിയതായിരിക്കും. ആ അതെയോ, ആ അതെ എന്ന് പറഞ്ഞ് രോഹി നിൽക്കുന്നു. അല്ല, നിന്റെ ടേബിളിൽ ഞാനൊരു സംഗതി വെച്ച് ഇന്നലെ മറന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്താ അച്ഛാ?
അതൊരു ചെറിയ കീ ആണെന്ന് പറഞ്ഞു. കീയോ? എന്ത് കീ? ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയെടുത്ത് തന്നോളാം, ഇപ്പം തന്നെ നീ നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും മോന് പേടിയായി, കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. മോനാണെങ്കിൽ ഓടി ടേബിളിൻ്റെ അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്കും അച്ഛൻ ഓടി മുറിയിലേക്ക് ഇങ്ങ് ചെന്ന് കയറി. അച്ഛൻ വാതുക്കൽ തന്നെ നിൽക്കുമെന്നാ മോൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അച്ഛനും അകത്തേക്ക് കയറി. രോഹിയാണെങ്കിൽ വെപ്രാളം കയറിയിട്ട് വെകിളി പിടിച്ച് അതിലെല്ലാം നോക്കുക കേട്ടോ. അതിലൊക്കെ നോക്കിയിട്ടും കിട്ടിയില്ല. അപ്പോൾ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ അച്ഛാന്ന് പറഞ്ഞു മോൻ അച്ഛനോട്. അപ്പോൾ അത് നീ നോക്കിയിട്ടാ, ഞാൻ നോക്കാം എന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ അവിടെ നിന്ന് നോക്കുന്നു. അപ്പോഴത്തേക്കും പെണ്ണ് എവിടെയാണെന്ന് രോഹി കിടന്ന് വെപ്രാളപ്പെട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. ഭയങ്കര ടെൻഷൻ അടിച്ച്, ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ. അപ്പം ഇവിടെ ഇല്ല അച്ഛാ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ദേ അവിടെ ഇരുന്നൊരു ഫോൺ റിങ് ചെയ്തു. ഫോൺ റിങ് ചെയ്തപ്പോഴത്തേക്കും അച്ഛൻ അത് കണ്ടു. അച്ഛൻ ചെന്നിങ്ങനെ നോക്കുക. ഇത് ആരുടെയാടാ എന്ന് അച്ഛൻ ചോദിച്ചു മോനോട്. ഈ ഫോൺ കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്നത് ആരുടെയാടാ? ഇത് നിന്റെ ഫോണല്ലല്ലോ. അപ്പോഴത്തേക്കും രോഹിക്ക് വെപ്രാളം കയറി. ഒരു ഫ്രണ്ടിൻ്റെ ആന്ന് പറഞ്ഞു. അതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആണെന്ന്. അപ്പം ഏത് ഫ്രണ്ടാണെന്ന് അച്ഛൻ മോനോട് ചോദിച്ചു. അവൻ എവിടെ എന്നിട്ട്? അത് പിന്നെ അയ്യോ എന്ത് പറയണമെന്നറിയാതെ മോനിങ്ങനെ നിന്ന് വരിക. അപ്പം അച്ഛൻ്റെ കീ എവിടെയില്ല അച്ഛാന്നും പറഞ്ഞു മോൻ വിഷയം മാറ്റി വിടുന്നു. അച്ഛൻ അന്നേരത്തേക്കും റൂമായ റൂം മുഴുവൻ പരിശോധിക്കുക. അന്നേരത്തേക്കും ബാത്റൂമിൻ്റെ ഡോറിൽ ചെന്ന് അച്ഛൻ ഇങ്ങനെ പിടിച്ചു. ഇത് ലോക്കാണല്ലോടാ, ആരാടാ ഇതിൻ്റെ അകത്ത് എന്ന് അച്ഛൻ ചോദിച്ചു. ഇത് ലോക്ക്ഡാണല്ലോ, ആരാടാ? അത് പിന്നെ അച്ഛൻ അതിൻ്റെ ഒരു ഫ്രണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഫോൺ ഫ്രണ്ടിൻ്റേതാണെന്ന്. ഓ അത് ശരി, എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, റൂമിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്യാം, നിൻ്റെ ഫ്രണ്ടിനെ എനിക്കൊന്ന് കാണണം എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛനെന്തിനാ അതൊക്കെ കാണുന്നേ? ആഹാ ചുമ്മാ പരിചയപ്പെട്ടിരിക്കാവല്ലോ, നീ എന്താ ഈ പറയണേന്നും പറഞ്ഞ് അച്ഛൻ നേരെ പുറത്തേക്ക് ഇറങ്ങി പോണു. മൊത്തത്തിൽ പണി പാളി എന്ന് രോഹിക്ക് മനസ്സിലായി. രോഹിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെപ്രാളം കയറി നിൽക്കാം, ഞാൻ ബാൽക്കണിയിൽ നിൽക്കാം, നിന്റെ ഫ്രണ്ട് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ നീ വിളിക്കാൻ പറഞ്ഞു. ആ എന്നും പറഞ്ഞ് മോൻ ഇങ്ങനെ നിൽക്കുന്നു. അച്ഛൻ നേരെ റൂമിൽ നിന്ന് ഇറങ്ങി. അച്ഛൻ പോയ പുറകെ മോൻ റൂം അടച്ചു. അച്ഛന് മനസ്സിലായി മോൻ റൂം അടച്ചത്. അവിടെ നിന്ന് അദ്ദേഹം ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക, മകൻ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളെ പറ്റി ആലോചിച്ചിട്ട്. ഇവനാണെങ്കിൽ അകത്ത് നിന്ന് ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുക, എങ്ങനെ ഇതിനെ ഒന്ന് പുറത്തിറക്കും. അങ്ങനെ അച്ഛനാണെങ്കിൽ അവിടെ തന്നെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും പിന്നെ ഡോറിൽ ചെന്ന് മുട്ടി പെണ്ണിനോട് ഇറങ്ങി വരാൻ പറഞ്ഞു. പെങ്കൊച്ച് ഇറങ്ങി വന്നു. അച്ഛൻ പുറത്ത് തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നോക്കുക. അപ്പോഴത്തേക്കും എന്താ ഇനി ചെയ്യേണ്ടെന്ന് ചോദിച്ചു. നിന്റെ അച്ഛൻ എവിടെ? റൂമിന് വെളിയിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. ഈശോ എൻ്റെ ദൈവമേ, എന്നാ ചെയ്യുമെന്ന് പെണ്ണ് ചോദിക്കുക രോഹിയോട്. അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത് എന്ന രോഹി ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ വേറെ വഴിയൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അയ്യോ നീ അതിനകത്ത് നിന്നിട്ട് ഒരു കാര്യമില്ല, നീ എന്തായാലും ഇങ്ങ് ഇറങ്ങാൻ പറഞ്ഞു. ഇതിനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നതെന്ന് പെണ്ണ് അന്നേരം ചോദിക്കും കേട്ടോ.
ആണോ രോഹിത്, നീ പറയാൻ പറഞ്ഞു. രോഹിത് നീ എന്നോട് പറ, എന്നെ ചെയ്യൂന്ന് പറ. ദേ പുറത്തോട്ട് ഇറങ്ങി അച്ഛനോട് പോകാൻ പറ, അച്ഛനെ പറഞ്ഞു വിട് എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ അച്ഛൻ പോകുന്നില്ല, അച്ഛന് കാണണം നിന്നെന്നും പറഞ്ഞുകൊണ്ട് രോഹിത് പറയുക. അപ്പൊ എന്നെ എന്തിനാ കാണുന്നതെന്ന് പെണ്ണ് രോഹിത്തിനോട് ചോദിക്കുന്നു. എനിക്ക് കാണണ്ടാന്നും പറഞ്ഞുകൊണ്ടായി ആ പെണ്ണ്. എൻ്റെ ദൈവമേ എന്തൊരു ചതിയായി പോയി ഇതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്നെ നിർബന്ധിച്ച് നീ വിളിച്ചുകൊണ്ട് വന്നതല്ലേ, പറഞ്ഞതല്ലേ വരുന്നില്ല വരുന്നില്ലെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു, നീ കേട്ടില്ലല്ലോ എന്നും പറഞ്ഞായി പെണ്ണ് കിടന്ന് ഒച്ച വെക്കുന്നത്. എന്നിട്ട് അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, മൊത്തത്തിലിത് എൻ്റെ ദൈവമേ ഞാൻ എന്നെ ചെയ്യും, ഇതിനകത്ത് കുടുങ്ങിപ്പോയല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിന്ന് ബഹളി കൂട്ടുമ്പോഴത്തേക്കും ദേ നീ ധൈര്യമായിട്ട് ഇരിക്കുക, ഇത് അവള് ചെയ്ത ചതിയാണ്, അവൾ ഒറ്റ ഒരുത്തിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആര് ചെയ്തത്? ഓ എൻ്റെ പൊന്നേ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ രോഹിത് രണ്ടും കൽപ്പിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. വരുന്നത് പോലെ വരട്ടെ എന്ന് പറഞ്ഞു. അവൾ അച്ഛനെ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ അച്ഛൻ ഇപ്പം ഇവിടെ വരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് ആ പെണ്ണിനോട് പറഞ്ഞു കൊടുക്കുന്നു. ചെയ്തത് എൻ്റെ തരമൊന്നും പ്രശ്നമല്ല, പറഞ്ഞു കൊടുത്തതാണ് പ്രശ്നം. അവനിങ്ങനെ അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അലീനയെ പ്രാക്കിക്കൊണ്ട് നടക്കുക. അവളെ ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടണം, കൊന്നു കളയും ഞാനെന്നും പറഞ്ഞ് രോഹിത് ഭയങ്കരമായിട്ട് അങ്ങ് ഷൗട്ട് ചെയ്യുന്നു. രോഹിത്തെ എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തു പ്ലീസ്, ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറഞ്ഞ് പെണ്ണ് കരയുമ്പം അച്ഛൻ്റെ മുന്നിൽ കൂടി അല്ലാതെ ഈ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞു രോഹിത്. ഷോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞു ഭയങ്കര കരച്ചിലാണ്. ഭയങ്കര കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ പെങ്കൊച്ച്. ഷോ എന്നും പറഞ്ഞുകൊണ്ട് എന്നാ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ എന്നാ ചെയ്യും എന്നാ ചെയ്യും എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇവനും അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഭയങ്കരമായിട്ട് വട്ട് പിടിച്ചു. എന്തു വന്നാലും ഞാൻ തുറക്കാൻ പോവാണെന്ന് പറഞ്ഞു രോഹിത് ഡോറ് തുറക്കാൻ നോക്കുമ്പോൾ അയ്യോ തുറക്കല്ലേടാ തുറക്കല്ലേ എന്ന് പറഞ്ഞ് പെണ്ണിങ്ങനെ തടയുക. തുറക്കല്ലേ പ്ലീസ് പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് രോഹിത് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് നിൽക്കുന്നു. ചെന്ന് വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ ആ പെണ്ണ് വീണ്ടും കൈ ഇങ്ങോട്ട് വലിച്ചു, തുറക്കല്ലേ പ്ലീസ് തുറക്കല്ലേ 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 എന്നും പറഞ്ഞു. രോഹിത് കൈ വയ്ക്കും, ആ പെങ്കൊച്ച് തടയും. അതിനുശേഷം രോഹിത് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അച്ഛൻ മണിക്കൂറുകളായി അതിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. ഇവൻ വാതിൽ തുറക്കുന്നില്ല. ലാസ്റ്റ് വീണ്ടും ചെന്ന് അച്ഛൻ ഡോറിൽ കൊട്ടി തുറക്കാൻ പറഞ്ഞു. അപ്പോൾ മോൻ വന്ന് വാതിൽ തുറന്നു. നിന്റെ ഫ്രണ്ട് ഇതുവരെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയില്ലേടാന്ന് ചോദിച്ചു. അപ്പം അച്ഛനെന്തിന് ഇതിലൊക്കെ തലയിടുന്നേ? ഞാൻ എവിടെയാടാ തലയിട്ടത്? ഞാനും എൻ്റെ ഫ്രണ്ടും തമ്മിലുള്ള കാര്യത്തിൽ അച്ഛനോ വെറുതെ എന്നും പറഞ്ഞ് രോഹിത് ചോദ്യം ചെയ്യും അച്ഛനെ. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. ഇതെന്താ ഉഗാണ്ടയാണോ എന്നൊക്കെ ചോദിക്കുമ്പം, എടാ നിന്റെ ഫ്രണ്ടിനെ ഞാനൊന്ന് കാണട്ടേടാ, കള്ളനാണോ കൊള്ളക്കാരനാണോ അത് മയക്കുമരുന്നിൻ്റെ ഏജന്റ് ആണോ എന്നൊക്കെ ഞാൻ അറിയണ്ടേടാ എന്നൊക്കെ ചോദിച്ചു. രോഹിത്താണെങ്കിൽ നിന്നങ്ങ് ഉരുകുക. അപ്പം ഞാനല്ലേടാ നിന്നെ വളർത്തുന്നതും ചെലവിനെ ഒന്ന് പഠിപ്പിക്കുന്നതും ഒക്കെ, നീ പ്രായപൂർത്തി ആയോ? ആയില്ലല്ലോടാ പൊന്നുമോനെ, നിനക്ക് ആയോ? ആയോടാ? ദേ രോഹി, നീ എൻ്റെ തനി സ്വരൂപം പുറത്തെടുക്കാനുള്ള ഇട വരുത്തരുതെന്നും പറഞ്ഞ് അദ്ദേഹം ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. അകത്തുള്ളത് ആരാണെങ്കിലും അങ്ങ് ഇറക്കി വിടറാന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കുക. ആ സമയത്ത് രോഹിത് ഇങ്ങനെ അകത്തേക്ക് പതുക്കെ നോക്കുന്നു.
അപ്പോഴത്തേക്കും അച്ഛൻ മോനെ തള്ളി മാറ്റിയിട്ട് അകത്തേക്ക് അങ്ങ് ഓടി കയറി ചെന്നു. ചെന്നപ്പോൾ ആ കർട്ടൻ്റെ മറവിൽ ഇങ്ങനെ നിൽക്കുകയാണ് ആ പെങ്കൊച്ച്. ഇതാണോടാ നിന്റെ ഫ്രണ്ടെന്ന് ചോദിച്ചപ്പോൾ ആ അതെ, എന്നാ കുഴപ്പം? ഒരു കുഴപ്പമില്ലടാ, ഇല്ല ഒരു കുഴപ്പമില്ലെന്നും പറഞ്ഞ് അച്ഛനോട് തറതല പറഞ്ഞ് നിൽക്കും. അപ്പം നീ ഇങ്ങ് നീങ്ങിക്കടാന്ന് പറഞ്ഞു, ഇങ്ങ് നീങ്ങിക്കടാന്ന് പറഞ്ഞു, നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേടി എന്നും പറഞ്ഞുകൊണ്ട് ആ പെണ്ണിനെ വിളിച്ച് പുറത്തേക്ക് ഇറക്കി. പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക ആ പെണ്ണ്. ചെന്ന് അടുമുടിയൊന്ന് നോക്കിയിട്ട് എന്താ നിന്റെ പേരെന്ന് ചോദിച്ചു. അപ്പോൾ റൂബി, മുഴുവൻ പേരും പറ. അപ്പോൾ റൂബി ഐസക്. അച്ഛൻ്റെ പേരാണോ ഐസക് എന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. അച്ഛൻ ഇവളെ പോലീസ് മോഡലിൽ ക്വസ്റ്റ്യൻ ചെയ്യണ്ട, ഞാനേ ഇവളെ വിളിച്ചോണ്ട് വന്നത്, അത്ര വലിയ തെറ്റൊന്നും അല്ലെന്നും പറഞ്ഞ് വലിയ ആള് കളിച്ചപ്പോഴത്തേക്കും കൂട്ടത്ത് ചെവിക്കല്ല് തീർത്ത ഒരൊറ്റ ഒരെണ്ണം. അങ്ങനെ അച്ഛൻ അടിക്കുമെന്ന് രോഹിത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എന്തായാലും മകന് തൃപ്തിയായി, കിട്ടാനുള്ളത് കിട്ടി, വയറ് നിറഞ്ഞു. ന്യായം പറയുന്നോടാ നീ എൻ്റെ മുന്നിൽ നിന്ന്, നാണം കെട്ടവനെ എന്ന് ചോദിച്ചുകൊണ്ട് ഇവനെ രണ്ട് പേടിപ്പീരും കൂടി. രാവിലെ കോളേജിലേക്ക് പോയവൻ ഏതോ ഒരു പെണ്ണിനെയും വിളിച്ച് വീട്ടിൽ കയറുമെന്ന് മുറിയടിച്ച് കയറി ഇരുന്നിട്ട് നീ എന്നോട് തട്ടി കയറുന്നോടാന്നും ചോദിച്ച് ദേഷ്യപ്പെട്ടു. രോഹിത്തിന് ഭയങ്കര ദേഷ്യം കേട്ടോ. രോഹിത് തുള്ളി ചാടിക്കൊണ്ട് ഇറങ്ങി പോകാൻ നോക്കുമ്പം എടാ എവിടെ പോ എവിടെ നിൽക്കടാന്ന് പറഞ്ഞ അവനെ പിടിച്ചങ്ങ് നിർത്തിയില്ലേ അച്ഛൻ. അടിച്ച് നിന്റെ പല്ല് കൊഴിക്കണ്ടെങ്കിൽ മര്യാദയ്ക്ക് നീ അടങ്ങി ഇവിടെ നിന്നോളാൻ പറഞ്ഞു. എടാ ഞാൻ മര്യാദയ്ക്ക് പച്ച മലയാളത്തിലല്ലേടാ നിന്നോട് ആദ്യം സംസാരിച്ചത് അല്ലേ, നീ എന്നാ എൻ്റെ മുന്നിൽ നിന്ന് വേഷം കെട്ട് കാണിക്കുകയാണോ എന്ന് ചോദിച്ചു. ആ പെങ്കൊച്ചാണെങ്കിൽ പേടിച്ച് വിറച്ചിങ്ങനെ കുമ്പിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ബാലൻ ആ പെങ്കൊച്ചിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഇങ്ങനെ പെങ്കൊച്ചിനെ നോക്കി, ഇതാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുമല്ലേ, നിൻ്റെ അപ്പൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ടൗണിൽ ഷോപ്പാണെന്ന് പറഞ്ഞു. എന്ത് ഷോപ്പാണെന്ന് ചോദിച്ചു. അത് പിന്നെ leather mart. ഓ Ruby shoe house അല്ലേ എന്നും പറഞ്ഞിങ്ങനെ നേരത്തേനും തലയാട്ടിക്കൊണ്ട് നിൽക്കുക പെങ്കൊച്ച്. ഇതിനാണോ നിൻ്റെ അപ്പൻ നിന്നെ പഠിക്കാൻ അയച്ചിരിക്കുന്നത് ആണോ? കോളേജിലേക്കാണെന്നും പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, ക്ലാസ് കട്ട് ചെയ്ത് ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങുക അല്ലേ? അപ്പോൾ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം ഇല്ലേ, അല്ല ഞാൻ ന്യൂ ജനറേഷൻ ഇങ്ങനെയൊക്കെയാ എന്നാ പെങ്കൊച്ച് നമ്മുടെ ബാലചന്ദ്രനോട് പറയുമ്പം ഓഹോ ആണോ, അങ്ങനെയാണോ, ശരി, ഞാൻ നിന്റെ പപ്പയെ വിളിച്ച് വരുത്താമെന്ന് പറഞ്ഞു ബാലചന്ദ്രനെ. അയാൾ വന്നിട്ട് പറയട്ടെ നിനക്ക് ഇത്രയും സ്വാതന്ത്ര്യമൊക്കെ അനുവദിച്ച് തന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ ഈ പെങ്കൊച്ച്. അയ്യോ പപ്പയെ വിളിക്കല്ലേ, വേണ്ടെങ്കിലേ പപ്പേനെ വിളിക്കല്ലേ എന്ന് പറഞ്ഞു ഭയങ്കര കരച്ചിൽ. ദൈവത്തെ ഓർത്ത് വിളിക്കല്ലേ എന്ന് പറയുമ്പോൾ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നല്ലേ ഇപ്പം നീ എന്നോട് പറഞ്ഞത്, പിന്നെന്തിനാ നീ പേടിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. ഐസക്ക് വരട്ടെ, എന്നോട് പറഞ്ഞ മറുപടി തന്നെ നീ അയാളോടും പറയണം, എന്താ പറയാൻ പറ്റുമോന്ന് ചോദിച്ചു. അങ്കിളെ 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 പപ്പയോട് പറയല്ലേ അങ്കിളെ പ്ലീസ്, പപ്പ അറിഞ്ഞ എന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പം നീ ഇവൻ്റെ ക്ലാസ്മേറ്റ് ആണെന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. ഒരാൺകുട്ടി വിളിച്ചാ അവൻ്റെ വീട്ടിൽ ആരും ഇല്ലാത്ത നേരത്തെ കൂടെ പോയി അവൻ്റെ ബെഡ്റൂമിൽ കയറി വാതിലും അടച്ച് ലോക്ക് ചെയ്തിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ? അപ്പോഴേക്കും തെറ്റാണെന്നും പറഞ്ഞ ഒരൊറ്റ കരച്ചിൽ. രോഹിത് ഒന്നും മിണ്ടാതെ ഇങ്ങനെ അടിയും കിട്ടിയതിൻ്റെ ആ ഒരു ഹാങ് ഓവർ മാറാതെ ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ എൻ്റെ പപ്പയെ വിളിക്കല്ലേ അങ്കിളെ, എൻ്റെ പപ്പയെ വിളിക്കല്ലേ അങ്കിളേ എന്ന് പറഞ്ഞ് കരച്ചില്ല. അപ്പോൾ ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, മേലിൽ ഇത് ആവർത്തിക്കാൻ നിൽക്കരുത്, പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ പെണ്ണിറങ്ങാൻ പോകാൻ നോക്കുമ്പോൾ നിന്റെ ബാഗില്ലേടി ഇവിടെ എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ബാഗ് ഫോണൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ ആ പെങ്കൊച്ച് അവിടെ നിന്ന് ജീവനും കൊണ്ട് ഇറങ്ങി ഓടി. ആ പെങ്കൊച്ച് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ മകൻ്റെ മുന്നിലേക്ക് വരുവാ അച്ഛൻ. മകൻ ഭയങ്കര കലിപ്പിലിങ്ങനെ നിൽക്കുവാണ്, അച്ഛൻ തെറ്റ് ചെയ്തതുപോലെ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എന്തായാലും നല്ല സൂപ്പർ ഹിറ്റ് കഥയായിരുന്നു, ആരും മിസ് ചെയ്ത് കളയല്ലേ. ഇനി അലീനയെ തേടി എന്തൊക്കെ ദുരന്തങ്ങളാണ് വരാൻ പോകുന്നത് ദൈവം തമ്പുരാനറിയാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.